നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പല രാജ്യങ്ങളുടെയും മേലേർപ്പെടുത്തിയ അധിക താരിഫുകൾ ആ രാജ്യങ്ങളിൽ എത്രമാത്രം പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത് എന്ന കാര്യം പ്രത്യേകിച്ച് പറയേണ്ടതില്ല. India പോലെയുള്ള രാജ്യങ്ങളോടൊക്കെ തന്നെ ഡൊണാൾഡ് ട്രംപ് ശത്രുത മനോഭാവത്തോട് തന്നെയാണ് പെരുമാറുന്നത്. ഇത്തരത്തിൽ അധിക താരിഫുകൾ അടിച്ചേൽപ്പിച്ചത് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളെയും വളരെ ഗുരുതരമായ അവസ്ഥയിൽ കൊണ്ടുവന്നെത്തിച്ചു എന്നുള്ളത് വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനമാണ് ഗുജറാത്ത്. ഇന്ത്യയിൽ ഒരുപക്ഷെ ഏറ്റവും അധികം വ്യവസായങ്ങൾ അഭിവൃദ്ധിപ്പെടുന്ന, സർക്കാരിൻ്റെ എല്ലാവിധ പ്രോത്സാഹനങ്ങളുമുള്ള, എല്ലാ സംവിധാനങ്ങളുമുള്ള ഒരു സംസ്ഥാനമാണ് ഗുജറാത്ത്. പക്ഷേ അവിടെ പോലും ഈ ട്രംപ് ഏർപ്പെടുത്തിയ ഈ അധിക താരിഫുകൾ എത്രമാത്രം ദുരന്തങ്ങളുണ്ടാക്കി, എത്രയോ കുട്ടികളുടെ വിദ്യാഭ്യാസം പോലും ഇല്ലാതാക്കി എന്നാണ് ഇപ്പോൾ പ്രമുഖ മാധ്യമമായ അൽ ജസീറ പുറത്തുവിട്ട ഒരു റിപ്പോർട്ട് പറയുന്നത്. അവർ ഇതിനെ ചൂണ്ടിക്കാട്ടുന്നത് Alpesh Bhai എന്ന ഇപ്പോൾ ജോലി നഷ്ടമായ ഒരു വ്യക്തിയുടെ കഥയാണ്. ഇയാളൊരു കുഗ്രാമത്തിലാണ് ജനിച്ചത്. അവിടെ വളരെ പരിമിതമായ സംവിധാനങ്ങളാണ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. പക്ഷേ മികച്ച രീതിയിലുള്ള വിദ്യാഭ്യാസമൊന്നും തന്നെ ലഭിച്ചിരുന്നില്ല. ഇയാൾ പഠിച്ചിരുന്ന സ്കൂളിൽ ആവശ്യത്തിന് അധ്യാപകർ പോലും ഇല്ലായിരുന്നു. എന്തിനേറെ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ പോലും അവിടെ ആരുമില്ലായിരുന്നു. പിന്നീടാണ് അൽപേഷ് Surat എന്ന മഹാനഗരത്തിലേക്ക് എത്തുന്നത്. നമുക്കറിയാം, ലോകത്തെ ഏറ്റവും വലിയ വജ്ര ആഭരണ നിർമ്മാണ കേന്ദ്രം പ്രവർത്തിക്കുന്നത് ഇവിടെയാണ്. ഈ Surat നഗരം മുഴുവനും എത്രയോ സ്ഥാപനങ്ങളുണ്ട്. കോടികളുടെ വിറ്റുവരവുള്ള വലിയ വജ്ര നിർമ്മാണ യൂണിറ്റുകൾ, വജ്രം വൃത്തിയാക്കുന്ന, വജ്രം കട്ട് ചെയ്യുന്ന, അങ്ങനെ വജ്രവുമായി ബന്ധപ്പെട്ട ഒരുപാട് ജോലികൾ നടക്കുന്നൊരു മേഖലയാണ് Surat. അങ്ങനെ ഇവിടെ എത്തിയ അൽപേഷിന് ഒരു സ്ഥാപനത്തിൽ ജോലി കിട്ടുന്നു. ക്രമേണ അദ്ദേഹത്തിൻ്റെ വരുമാനത്തിൽ വലിയ തോതിലുള്ള വർധനവുണ്ടാകുന്നു. പ്രതിമാസം മുപ്പത്തി അയ്യായിരം രൂപ വരെ വരുമാനം ലഭിക്കുന്ന ഒരു അവസ്ഥയെത്തി. ഇയാൾക്ക് രണ്ട് പെൺമക്കളാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ തനിക്ക് ലഭിക്കാതെ പോയ മികച്ച വിദ്യാഭ്യാസം തൻ്റെ മക്കൾക്കെങ്കിലും ലഭിക്കണമെന്ന വാശിയോടെ മൂത്ത മകളെ ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ചേർത്ത് പഠിപ്പിക്കുകയാണ്. അങ്ങനെ പഠനവുമായി മുന്നോട്ട് പോകുന്ന സമയത്താണ് ഈ താരിഫ് പ്രശ്നം വരുന്നത്. ശരിക്കും പറഞ്ഞാൽ അതിന് മുമ്പ് തന്നെ ചില പ്രശ്നങ്ങൾ ഈ മേഖലയിലുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിച്ച കാലത്ത് തന്നെ ഈ പ്രതിസന്ധി ആരംഭിച്ചതാണ്. കാരണം ഇവിടെയൊക്കെ ശുദ്ധീകരിക്കാനുള്ള അസംസ്കൃത വജ്രമല്ല എത്തുന്നത് റഷ്യ പോലുള്ള രാജ്യങ്ങളിൽ നിന്നാണ്. അവയുടെ വരവ് കുറഞ്ഞത് ഒരു വലിയ കാരണമായി. പിന്നീട് ഡൊണാൾഡ് ട്രംപ് കൂടി ഇത്തരത്തിലുള്ള ഈ ഒരു അദ്ദേഹത്തിൻ്റെ അധിക നികുതിയുമായി എത്തിയോടെ വ്യവസായം കൂടുതൽ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയായിരുന്നു എന്നാണ് അൽപേഷ് പറയുന്നത്. ക്രമേണ അൽപേഷിൻ്റെ ശമ്പളം പതിനെണ്ണായിരം രൂപയായി കുറഞ്ഞു പ്രതിമാസം. പിന്നീട് ഒരു നിശ്ചിത കാലയളവ് കഴിഞ്ഞപ്പോൾ അത് ഇരുപതിനായിരം രൂപയായി ഉയർന്നുവെങ്കിലും ഈ മൂത്ത കുട്ടിക്ക് സ്കൂളിൽ വാർഷിക ഫീസായി നൽകേണ്ടത് ഇരുപത്തി അയ്യായിരം രൂപയാണ്. അത് എവിടെ നിന്ന് കണ്ടെത്താനാകും എന്നുള്ള ആശങ്കയിലായി അൽപേഷ്. ഇതിനിടയിൽ കുട്ടി മൂന്നാം ക്ലാസ്സിലാവുന്നു. തുടർന്ന് അടുത്ത കുട്ടിയും ഒന്നാം ക്ലാസ്സിലേക്ക് ചേരുന്നു. ഈ രണ്ട് കുട്ടികളുടെയും പഠിത്തം തനിക്ക് താങ്ങാൻ കഴിയുകയില്ല എന്നുള്ള സത്യം മനസ്സിലാക്കിയ അൽപേഷ് ഇവർ രണ്ടുപേരെയും സാധാരണ സർക്കാർ സ്കൂളിലാണ് ഇപ്പോൾ പഠിപ്പിക്കുന്നത്. തൻ്റെ ജന്മഗ്രാമം വിട്ട് ഈ നഗരത്തിൽ വന്ന് താമസിക്കുമ്പോൾ അത് വരുത്തി വയ്ക്കുന്ന ബുദ്ധിമുട്ട് അദ്ദേഹത്തിന് പറയാൻ വാക്കുകളില്ല എന്നാണ് ഈ റിപ്പോർട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നീട് അൽപേഷിൻ്റെ സ്ഥാപനം ഉൾപ്പെടെയുള്ള Surat ഇലെ ഒട്ടുമിക്ക ഈ ആഭരണ നിർമ്മാണം അതല്ലെങ്കിൽ ശുദ്ധീകരണ സ്ഥാപനങ്ങളും പലതും അടച്ചുപൂട്ടേണ്ടി വന്നു. അൽപേഷ് ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൽ വലിയൊരു ശതമാനം ജീവനക്കാരെ പിരിച്ചുവിടുകയും അദ്ദേഹത്തിന് ജോലി നഷ്ടപ്പെടുകയും ചെയ്തു. ഇപ്പോൾ അൽപേഷ് ചെയ്യുന്നത് Surat ഇലെ ഒരു സ്ഥാപനത്തിൽ തുണിത്തരങ്ങൾ തലച്ചുമടായി കയറ്റുക ഇറക്കുകയൊക്കെ ചെയ്യുന്ന ജോലിയാണ്. മാസം ഒരു പന്തീരായിരം രൂപയോളം മാത്രമാണ് കിട്ടുന്നത്. തനിക്ക് വാടകയ്ക്കും ഭക്ഷണത്തിനും കുട്ടികളുടെ സർക്കാർ സ്കൂളിലെ ഫീസ് കൊടുക്കാനും പോലും തികയാത്ത അവസ്ഥയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ഇതിനിടയിലും അൽപേഷിനുള്ള ഒരേ ഒരു ആശ്വാസം തൻ്റെ രണ്ട് പെൺമക്കളും പുതിയ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെട്ടു എന്നാണ്. എന്നെങ്കിലും ഒരിക്കൽ തങ്ങളുടെ സമയം നന്നാകുമെന്നും വീണ്ടും തങ്ങൾക്ക് നല്ല സ്കൂളിൽ പഠിക്കാൻ കഴിയും എന്നൊക്കെയാണ് അവർ വിശ്വസിക്കുന്നത്. പക്ഷേ അത് എന്ന് എന്നാണ് ഇപ്പോൾ അൽപേഷ് ചോദിക്കുന്നത്. കാരണം താൻ എവിടെ നിന്നാണോ തൻ്റെ ജീവിതം ആരംഭിച്ചത്, അതായത് സീറോയിൽ നിന്നാണ് ജീവിതം ആരംഭിച്ചത്, വീണ്ടും അവിടേക്ക് താൻ എത്തിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോഴുള്ളത് എന്നാണ് അൽപേഷ് പറയുന്നത്. India യുടെ വജ്ര ആഭരണങ്ങളുടെ കേന്ദ്രമായ Surat ഇൽ ഏതാണ്ട് ആറ് ലക്ഷം പേരോളമാണ് ഒരു കാലത്ത് ജോലി ചെയ്തിരുന്നത്. അവർ നാല് ലക്ഷത്തോളം പേരെങ്കിലും ഇപ്പോൾ ഈ നഗരം വിട്ടു പോയി എന്നാണ് പറയപ്പെടുന്നത്. പലരും തങ്ങളുടെ ഗ്രാമങ്ങളിലേക്ക് മടങ്ങി അവിടെ എന്തെങ്കിലും ചെറിയ തോതിലുള്ള കൃഷിയോ മറ്റോ ചെയ്ത് ഉപജീവനം നടത്തുകയാണ് എന്നാണ് പറയപ്പെടുന്നത്. കാരണം ഒരു നഗരത്തിൽ, വലിയൊരു നഗരത്തിൽ വാടക കൊടുത്ത് എല്ലാ സാധനങ്ങളും വില കൊടുത്ത് വാങ്ങി ജീവിക്കുന്ന ഒരു ചുറ്റുപാടിൽ തങ്ങൾക്ക് ജീവിക്കാൻ കഴിയുകയില്ല എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് അവരെല്ലാവരും തന്നെ തങ്ങളുടെ ഗ്രാമങ്ങളിലേക്ക് മടങ്ങുന്നത്. ശരിക്കും Surat ഇൽ ഏറ്റവും അധികം ഇത്തരം സ്ഥാപനങ്ങളിൽ ജോലി ചെയ്തിരുന്നത് ഗ്രാമീണ മേഖലയിൽ നിന്ന് വന്ന ആളുകളായിരുന്നു. വലിയ വിദ്യാഭ്യാസമോ അല്ലെങ്കിൽ വലിയ അനുഭവ പാരമ്പര്യമൊന്നും ഇല്ലാത്ത ആളുകൾക്ക് പോലും പലപ്പോഴും ഒരു മാസം ഏതാണ്ട് ഒരു ലക്ഷത്തിലധികം ശമ്പളം കിട്ടുന്ന ഒരു കാലം പോലും പണ്ടുണ്ടായിരുന്നു. പക്ഷേ അവയെല്ലാം മാറി മറിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ അവിടുത്തെ തൊഴിലാളികൾ ഉപജീവനത്തിനായി പരക്കം പായുന്ന കാഴ്ചയാണ് കാണുന്നതെന്നാണ് ഈ റിപ്പോർട്ടിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തൊന്നിന് അവസാനിച്ച സാമ്പത്തിക വർഷത്തിൽ India യുടെ കട്ട് ആൻഡ് പോളിഷ് വജ്രങ്ങളുടെ കയറ്റുമതി ഇരുപത്തേഴ് ദശാംശം ആറ് ശതമാനം കുറഞ്ഞു. അതുപോലെ ഈ റിപ്പോർട്ടിൽ പറഞ്ഞ ശ്യാം പട്ടേൽ എന്ന ഒരു ചെറുപ്പക്കാരൻ്റെ കഥയാണ്. അദ്ദേഹവും ഇതുപോലെ ജോലി തേടി Surat ഇലെത്തുകയും വളരെ മികച്ച സാമ്പത്തിക അവസ്ഥയിൽ ജീവിക്കുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ ജോലി നഷ്ടപ്പെട്ട് അദ്ദേഹം തൻ്റെ ഗ്രാമത്തിലേക്ക് മടങ്ങി അവിടെ ഇപ്പോൾ പരുത്തിപ്പാടങ്ങളിൽ കൂലിപ്പണി ചെയ്ത് ജീവിക്കുകയാണ് എന്നാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. ഏതായാലും ഗുജറാത്ത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു അഭിമാന പ്രശ്നമായി മാറിയിരുന്നു. കാരണം കുട്ടികളുടെ വിദ്യാഭ്യാസമാണ് അടിസ്ഥാനപരമായി ഇതിലൂടെ മുടങ്ങുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കിയ അവർ ഇതിനായി പ്രത്യേക പദ്ധതി ആവിഷ്കരിച്ചു. ജോലി നഷ്ടമായ ഈ വജ്രാഭരണ മേഖലയിലെ തൊഴിലാളികളുടെ മക്കൾക്കായി പ്രത്യേക ഒരു പദ്ധതി തന്നെ അവർ നടപ്പിലാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനുള്ള അപേക്ഷ നൽകി മതിയായ രീതിയിൽ സർക്കാരിലേക്ക് അപേക്ഷിച്ചാൽ സർക്കാർ തന്നെ ഈ കുട്ടികൾക്കുള്ള ഫീസ് സ്കൂളുകളിലെത്തിക്കും. വാർഷിക ഫീസായി പതിമൂവായിരത്തിലധികം രൂപയാണ് സർക്കാർ ഇങ്ങനെ ഈ കുട്ടികൾക്ക് കൊടുക്കാനായി തീരുമാനിച്ചിട്ടുള്ളത്. ഇത് കുട്ടികൾ രക്ഷകർത്താക്കൾക്ക് നേരിട്ട് നൽകുകയല്ല, അവർ സ്കൂൾ സ്കൂളുകളിലേക്ക് സർക്കാർ എത്തിക്കുകയാണ് പുതിയ സമ്പ്രദായം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഒരുപാട് പേർക്ക് ഇതുകൊണ്ടുള്ള ഗുണം ലഭിച്ചുവെങ്കിലും ഇതിൽ മറ്റൊരു പ്രതിസന്ധി ഇപ്പോൾ ഉയർന്നിരിക്കുന്നത് ഇതിനായി ലഭിച്ച അപേക്ഷകളിൽ പലതും അപൂർണവും വ്യക്തമല്ലാത്തതുമായിരുന്നു എന്നുള്ളതാണ്. കാരണം ഈ പല ആളുകൾക്കും ഇതിൻ്റെ അപേക്ഷ പോലും നേരെ പൂരിപ്പിക്കാൻ അറിയാത്ത അവസ്ഥയിലായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്.
എന്തായാലും സർക്കാർ ഇക്കാര്യത്തിൽ വളരെ അടിയന്തര ശ്രദ്ധ പതിപ്പിക്കുകയും ഈ തൊഴിലാളികളുടെ ജീവിതം പച്ചപിടിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി ട്രംപ് ഒരുപക്ഷെ തൻ്റെ ഈ താരിഫ് നയങ്ങളൊക്കെ തന്നെ വലിയ തോതിലുള്ള മാറ്റം വരുത്തുകയാണെങ്കിൽ വീണ്ടും ഇവരുടെയൊക്കെ ജീവിതം പുഷ്ടിപ്പെടും എന്നാണ് സർക്കാരും പ്രതീക്ഷിക്കുന്നത്. അമേരിക്ക, യു എ ഇ തുടങ്ങിയ ഒരുപാട് രാജ്യങ്ങളിലേക്ക് നിരന്തരമായി ഇവിടെ നിന്ന് കയറ്റുമതി ചെയ്യപ്പെട്ടിരുന്ന വജ്രാഭരണങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ഏതാണ്ട് അവരുടെ കയറ്റുമതി തീരെ കുറഞ്ഞ അവസ്ഥയിലേക്ക് എത്തുമ്പോൾ ഇവിടെയുള്ള സാധാരണക്കാരായ ഗ്രാമീണരായ മനുഷ്യരൊക്കെ ആശങ്കയോടുകൂടി തന്നെയാണ് ജീവിതത്തെ ഉറ്റുനോക്കുന്നത്. ഒരുപാട് പേർക്ക് ജോലി നഷ്ടപ്പെട്ടു, പലരും ആത്മഹത്യ ചെയ്തു, ചിലർ നാട് വിട്ടുപോയി. പക്ഷേ ഇതിൽ ഏറ്റവും വലിയ ദുരന്തം ഏറ്റുവാങ്ങുന്നത് ഈ പഠിക്കുന്ന കുട്ടികളാണ്. ഇവർ പലരുടെയും മക്കൾ സ്കൂളിൽ ഹൈസ്കൂളിൽ പഠിക്കുന്നവരുണ്ട്, കോളേജിൽ പഠിക്കുന്നവരുണ്ട്. അവരുടെയൊക്കെ തന്നെ പഠിത്തം പോലും മുടങ്ങുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടെത്തുന്നത്. ശരിക്കു പറഞ്ഞാൽ വലിയൊരു ജനവിഭാഗത്തിൻ്റെ ശാപം ഡൊണാൾഡ് ട്രംപ് ഏറ്റുവാങ്ങുന്നു എന്ന് തന്നെ പറയേണ്ടി വരും.